നീണ്ടകര പരിമണം ജംഗ്ഷനിൽ പെഡസ്ട്രൽ അടിപ്പാത അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സംയുക്ത സമരസമിതി പ്രതിഷേധ സംഗമം നടത്തും. വ്യാഴാഴ്ച പരിമണം ജംഗ്ഷനിലാണ് പ്രതിഷേധ സംഗമം നടത്തുന്നതെന്ന് സംയുക്ത സമരസമിതി ഭാരവാഹികൾ അറിയിച്ചു. എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം ചെയ്യും.
നീണ്ടകര പരിമണം ജംഗ്ഷനിൽ പെഡസ്ട്രൽ അണ്ടർപാസ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ഇരുപത്തി എട്ടിന് വൈകിട്ട് നാല് മുപ്പതിന് പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുന്നത്. പഞ്ചായത്ത് ഓഫീസ്, കൃഷിഭവൻ, K S E B sub centre, ആരോഗ്യ ഉപകേന്ദ്രം, മൃഗാശുപത്രി, താലൂക്ക് ആശുപത്രി, ഹോമിയോ ആശുപത്രി, ആയുർവേദ ആശുപത്രി, സ്കൂളുകൾ തുടങ്ങി ആരാധനാലയങ്ങൾ, കുടുംബശ്രീ ഓഫീസ്, പഞ്ചകർമ്മ ചികിത്സാ കേന്ദ്രം എന്നിങ്ങനെ വിവിധങ്ങളായ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന നീണ്ടകരയുടെ ഭരണസിരാ കേന്ദ്രമാണ് പരിമണം. ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പരിമണം ജംഗ്ഷനിൽ പെഡസ്ട്രൽ അടിപ്പാത അനുവദിക്കണമെന്നാണ് സമരസമിതിയുടെ ആവശ്യം.
ചെയർമാൻ പറഞ്ഞ പോലെ കൃഷി ഓഫീസ്, മൃഗാശുപത്രി, ആയുർവേദ ആശുപത്രി, താലൂക്ക് ആശുപത്രി, പിന്നെ health centre, K S E B centre, sub centre, പിന്നെ പഞ്ചകർമ്മ ചികിത്സാ കേന്ദ്രം, അങ്ങനെ പിന്നെ Kudumbashree office, N R E G S office, അങ്ങനെ വിവിധ സ്ഥല ഓഫീസുകളെയും കേന്ദ്രീയ പഞ്ചായത്ത് ഓഫീസ് ഉൾപ്പെടെയുള്ള എല്ലാം കേന്ദ്രീകരിച്ചിരിക്കുന്നത് പരിമണത്താണ്. മുൻകാലങ്ങളിൽ പരിമണത്ത് സ്വാതന്ത്ര്യമായി കയറി ഇറങ്ങിപ്പോകാൻ പറ്റുമായിരുന്നു. ഇപ്പോഴേ പരിമണത്തെ സംബന്ധിച്ചിടത്തോളം വരുന്ന ആളുകൾക്ക് ഇവിടെ അപ്പുറം ഇപ്പുറം കടക്കുന്നതിനോ അല്ലെങ്കിൽ ആശുപത്രിയിലൊന്ന് പോകുന്നതിനോ ഉള്ള ബുദ്ധിമുട്ടുകൾ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ സുനാമി പ്രദേശം കൂടിയാണ്. മുമ്പ് സുനാമി അടിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ വെള്ളം നമ്മുടെ പരിമണം പ്രദേശത്തേക്ക് കയറിയിട്ടുള്ളതാണ്. ആ പ്രദേശത്ത് നിരവധി മത്സ്യത്തൊഴിലാളികളാണ് താമസിക്കുന്നത്. ആ നിരവധി മത്സ്യത്തൊഴിലാളികൾ താമസിക്കുന്ന ഈ സ്ഥലത്ത് എന്തെങ്കിലും സുനാമികളെ പോലുള്ള എന്തെങ്കിലും പ്രകൃതിക്ഷോഭങ്ങളുണ്ടായാൽ അവർക്ക് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ പോലും യാതൊരു മാർഗമില്ലാത്ത രീതിയിലാണ്. സർവീസ് റോഡിൽ നിന്നും വളരെ ഉയരത്തിലായിട്ടാണ് നമ്മളെ മെയിനായിട്ടുള്ള റോഡ് പോകുന്നത്. അത് അതുകൊണ്ട് തന്നെ ആളുകൾക്ക് അതിലേ പോകുന്നതിനും സഞ്ചരിക്കുന്നതിനും വളരെയേറെ തടസ്സങ്ങളാണ്. അതുകൊണ്ട് അതുപോലെ തന്നെ എല്ലാ ആളുകളും ഈ നീണ്ടകരയെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള പ്രദേശങ്ങളെ അപേക്ഷിച്ച് നീണ്ടകരയിലെ തീരദേശവും അതുപോലെ തന്നെ കായൽ പ്രദേശത്തും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോകേണ്ട ഒരവസ്ഥയാണുള്ളത്. അതുപോലെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇവിടെ ആവശ്യക്കാർ എല്ലാവരും ഒന്നടങ്കം ആ പരിപാടിയിൽ പങ്കെടുക്കാവുന്ന പങ്കെടുക്കുന്നതാണ്. പരിപാടി ബഹുമാനപ്പെട്ട M P N K Premachandran sir ഉദ്ഘാടനം ചെയ്യുന്നതും അതുപോലെ തന്നെ അതിൻ്റെ മുഖ്യപ്രഭാഷണം നടത്തുന്നതിന് എം എൽ എ സുജിത് വിജയൻപിള്ള അവറുകളും വിഷയാവതരണത്തിനായിട്ട് മനോഹരൻ മത്സ്യഫെഡ് ചെയർമാൻ അവരുകളും പങ്കെടുക്കുന്നതാണ്.
ദേശീയപാതയുടെ പടിഞ്ഞാറ് ഭാഗത്ത് മത്സ്യഗ്രാമത്തിൽ ഉൾപ്പെട്ട നൂറുകണക്കിന് വരുന്ന തൊഴിലാളികൾക്ക് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ രക്ഷപ്പെടാനുള്ള ഏക ഉപാധി കൂടിയാണ് നിർദ്ദിഷ്ട അടിപ്പാത. നീണ്ടകരയിലെ ആയിരക്കണക്കിന് കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പരിമണം, ചീലാന്തിമുക്ക്, മണ്ണാന്തറ, പനക്കൽ തുരുത്ത് തുടങ്ങി ആളുകളുടെ ദൈനംദിന സഞ്ചാരസ്ഥലമായ പരിമണത്ത് പെഡസ്റ്റൽ അണ്ടർപാസ് എങ്കിലും അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സംയുക്ത സമരസമിതി പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുന്നത്. സമരസമിതി chairman S Sivankutty, convener G Rajeevan Pillai, treasurer Santhosh Kumar, K Latheesan, Vedavyasan, Pushparajan, Sasikumar S, Manmadhan എന്നിവരാണ് ഇക്കാര്യം അറിയിച്ചത്. News bureau, Chavara.